നമസ്തേ നമസ്തേ, ഹരി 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 ബോൾ, രാധേ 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 രാധേശ്യാം, സത് ശ്രീ അകാൽ. എന്ത് പറ്റി താമസിച്ചോ? അപ്പോൾ ഒരുപാട് ചോദ്യങ്ങളിപ്പം കഴിഞ്ഞ കുറേ ദിവസമായിട്ട് വരുന്നുണ്ട്. അപ്പം പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, സാർ എന്ത് സമ്മാനം തരാൻ പോകണമെന്നോ? ഉറപ്പായിട്ട് തരുമല്ലോ. കുറച്ച് ദേവി ഭാഗവതം, ഒന്നോ രണ്ടോ ദേവി ഭാഗവതം, രണ്ടോ മൂന്നോ ദേവി ഭാഗവതം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേവി ഭാഗവതം വാങ്ങിക്കാൻ ഒരു സാഹചര്യമില്ലാത്ത അമ്മമാർക്കോ ചേട്ടന്മാർക്കോ തരുന്നതിന് സന്തോഷമേ ഉള്ളൂ, അല്ലേ? നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് അങ്ങനെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി അത് വിപുലമായിട്ട് നമുക്ക് ദേവി ഭാഗവതം കൈകളിൽ എത്തിച്ചു തരാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. ഏതാണ്ട് നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ കൂടുതലായല്ലോ നമ്മൾ സത്സംഗം തുടങ്ങിയിട്ട്, ഏതാണ്ട് നാല് വർഷത്തിൽ കൂടുതലായി. എത്രയാണെന്നൊന്നും എണ്ണമൊന്നും വച്ചിട്ടില്ല. എന്താണെങ്കിലും ഒട്ടനവധി ദേവി ഭാഗവതങ്ങൾ അർഹരായവരുടെ കൈകളിലൊക്കെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ആ യാത്ര ഇങ്ങനെ അനസ്യൂതം തുടരുകയാണ്, ഇല്ലേ? ഇതൊന്നും ആരും ആരോടും പറഞ്ഞിട്ടില്ല. എവിടെ നിന്നൊക്കെയോ ആ ദേവി ഭാഗവതങ്ങൾ വരുന്നു, ആ ദേവി ഭാഗവതങ്ങൾ അതിങ്ങനെ ഇങ്ങനെ ഓരോരോ കൈകളിലേക്ക് എത്തുന്നു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പലരും ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്, ഇന്നലെയും ഉണ്ടായിരുന്നു ആ ചോദ്യം, സാർ ഈ പുരാണങ്ങളും ഉപപുരാണങ്ങളും എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, പുരാണങ്ങൾ എന്താണ്, ഉപപുരാണങ്ങൾ എന്താണ്, അവയൊന്ന് വ്യക്തമാക്കി തരാമോ? പുരാണോ ഉപപുരാണോ എന്നൊക്കെ പറയുന്നത് ഇതിഹാസങ്ങൾ എന്താണ്? ഇതിഹാസം എന്ന് പറയുന്നത് ഏതാണ്? ഏതൊക്കെയാണ് ഇതിഹാസങ്ങൾ പറയൂ? രാമായണവും രാമായണവും മഹാഭാരതവുമാണ് രണ്ട് ഇതിഹാസങ്ങൾ, ഇല്ലേ? അമ്മേ ഇവിടെ ശ്രദ്ധിച്ചിരിക്കൂ, ഇവിടെ ശ്രദ്ധിച്ചിരിക്കൂ. ആ അമ്പട കേമി ഈ മൊബൈൽ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുക. എനിക്ക് മനസ്സിലായോ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന്? അതാ അതാ അതെ, ഇവിടെ ഇരുന്നാൽ എല്ലാം കാണാം. ആ അല്ല പിന്നെ ആ ഞാനിപ്പോൾ എന്തോ പറഞ്ഞേ? ആ അത് വേറെ ആർക്കുമല്ല കേട്ടോ ചോദ്യം. ഈ ചോദ്യം എന്താ ഉദ്ദേശിക്കുന്ന ആൾക്കറിയാം. ആ പറയൂ. ആ ആ എന്ത് ഏതൊക്കെയാ ഇതിഹാസങ്ങൾ? ഏ ഇതിഹാസങ്ങൾ രാമായണവും ദേവി ഭാഗവതവും ഭാരതത്തിലെ ഇതിഹാസങ്ങൾ അല്ലേ? നമസ്തേ. രാമായണവും ദേവി ഭാഗവത രാമായണവും മഹാഭാരതവുമാണ് രണ്ട് ഇതിഹാസങ്ങൾ, ഇല്ലേ? ഇനി പുരാണങ്ങളെയും ഉപപുരാണങ്ങളെയും കുറിച്ച് പറയാം. പുരാണങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും, ഉപപുരാണങ്ങൾ മാത്രമാണ് കുറച്ച് ശ്രദ്ധിക്കാനുള്ളത്. ഓം ബ്രാഹ്മം പത്മം വൈഷ്ണവം വായുപുരാണം ഭാഗവതം നാരദീയം പിന്നെ മാർക്കണ്ഡേയം ആഗ്നേയം ഭവിഷ്യം ബ്രഹ്മവൈവർത്തം ലിംഗപുരാണം വരാഹം സ്കന്ദം വാമനം കൗർമം മത്സ്യം ഗരുഡം ബ്രഹ്മാണ്ഡം എന്നീ അഷ്ടദശ പുരാണങ്ങളും പിന്നെ സനൽകുമാരം നാരസിംഹം നാരദീയം ശൈവം ദൗർവാസസം കാപിലം മാനവം ഔശനസം നന്ദികേശ്വരം വാരുണം കാളികം മഹേശ്വരം സാംബം സൗരം പരാശര്യം കൽക്കി മരീചം ഭാർഗവം എന്നീ ഉപപുരാണങ്ങൾ പതിനെട്ടെന്നുമറിയണം. പിന്നെയോ മനു, അത്രി, വിഷ്ണു, ഹരിതൻ, യാജ്ഞവൽക്കല്യൻ, ഉശനസ്, അങ്കിരസ്, യമൻ, ആപസ്തംഭൻ, സംവർത്തൻ, കാത്യായനൻ, ബൃഹസ്പതി, പരാശരൻ, വ്യാസൻ, ശംഖൻ, ലിഖിതൻ, ദക്ഷൻ, ഗൗതമൻ എന്നിവരാൽ ചേർത്ത സ്മൃതികളും ഋഗ്, യജുസ്, സാമം, അഥർവം എന്നീ വേദങ്ങളും ചേർന്നതത്രേ ധർമ്മമെന്നറിയണം. പുരാണങ്ങൾ പതിനെട്ട്. അത് കഴിഞ്ഞ് ഉപപുരാണങ്ങളെ പറഞ്ഞു. പുരാണങ്ങളും ഉപപുരാണങ്ങളും സ്മൃതികളും ഇതിഹാസങ്ങളും നാലു വേദങ്ങളും ചേർന്നതാണ് ഭാരതത്തിൻ്റെ സനാതനമായ ധർമ്മം അല്ലെങ്കിൽ ധർമ്മത്തിൻ്റെ കാതൽ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് എഴുതിയെടുത്തോ? ഇത് എഴുതിയെടുത്ത്, പ്രത്യേകിച്ച് എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ പതിനെട്ട് പുരാണങ്ങളും പഠിക്കണം, ഉപപുരാണങ്ങളും പഠിക്കണം, സ്മൃതികളും പഠിക്കണം, വേദങ്ങളും പഠിക്കണം, ഇതിഹാസങ്ങളും പഠിക്കണം. ഇത്രയുമാണ് നമ്മൾ പ്രധാനമായിട്ട് വരുന്നത്. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ രാമ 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 പാഹിമാം രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹിമാം. ശരി, ഞാൻ സമയം തരാം, ഒന്ന് ആലോചിച്ചു പറയൂ ഏതൊക്കെയാണ് പുരാണങ്ങളും ഉപപുരാണങ്ങളും ഏതാണെന്ന് ആലോചിച്ചു പറയൂ. കമൻറ്റ് ബോക്സിൽ എഴുതൂ, അല്ലേ? കമൻറ്റ് ബോക്സ് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കാം അല്ലേ? പുരാണങ്ങളും ഉപപുരാണങ്ങളും സ്മൃതികൾ, ആരാരാലൊക്കെ ചേർത്ത സ്മൃതികളും ഇതിഹാസങ്ങളും എന്താണെന്ന് കൃത്യമായിട്ട് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തരും? ചോക്ലേറ്റ് വാങ്ങിച്ചു തരും, ഇല്ലേ? ഏറ്റവും കൃത്യമായി എഴുതുന്ന ഉത്തരത്തിന് ഒരു ദേവി ഭാഗവതവും തരാം, അല്ലേ? എങ്ങനെ തരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എത്തിച്ചേരും. അതൊക്കെ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ അങ്ങോട്ട് എത്തിത്തരും, എത്തിച്ചേരും, ഇല്ലേ? സാറേ, ഈ അവതാരങ്ങളും അംശാവതാരങ്ങളും വ്യത്യാസമുണ്ടോ? എന്താണ് ഈ അംശാവതാരങ്ങൾ? പൂർണ്ണ അവതാരത്തിൽ നിന്ന് ജന്യമാകുന്നത് അംശാവതാരങ്ങളെന്ന് നമ്മൾ പറയും, ഇല്ലേ? അതായത് അംശാവതാരങ്ങളെന്ന് പറയുന്ന ഭാ ഇല്ലേ, ഞാൻ നോക്കട്ടെ. അംശാവതാരങ്ങളെന്ന് പറയുന്ന ഒരു ഭാഗം അംശാവതാരങ്ങളെന്ന് പറഞ്ഞിട്ട് വലിയൊരു ഭാഗം തന്നെയുണ്ട് ഇല്ലേ? ഞാനതൊന്ന് നോ എടുത്തോട്ടെ, അംശാവതാരങ്ങൾ പറഞ്ഞുതരാം. ആ കിട്ടിപ്പോയി. ദുഷ്ടന്മാർ വർദ്ധിച്ചിടും കാലം. ഒന്ന് സ്റ്റാർട്ടിങ് ട്രബിളാണ്, ഒന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ഫ്ലോ ആയിട്ട് വന്നോളൂ. ദുഷ്ടന്മാർ ഏറിടും കാലം മഹാവിഷ്ണുവാം ദേവന്മാർ പൂർണ്ണമായി അവതരിച്ച് അവരെ നിഗ്രഹിച്ച് ലോകധർമ്മം നടത്തും നേരം അംശമായി അവതരിച്ചെന്നാൽ അംശാവതാരം എന്നും ചൊല്ലാം. ഇത് ഒരൊറ്റ മിനിറ്റേ ഉണ്ണി, മഹാഭാരതം ഇങ്ങെടുത്തിട്ട് വരൂ. അകത്തെ പൂജാമുറിയിരിക്കുന്നു മഹാഭാരതം. ഞാൻ ആ മഹാഭാരതത്തിനകത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യ പർവം അൻപത്തി നാല് മുതൽ അറുപത്തിനാല് വരെയുള്ള അധ്യായങ്ങളിൽ ആണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. Thank you. അൻപത്തിനാല് മുതൽ അറുപത്തിനാല് വരെയുള്ള അധ്യായങ്ങളിലാണ് അത് പറയുന്നത്. നോക്കിക്കോട്ടെ, അതിപ്പോൾ ഈ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ലൈവായിട്ട് ചോദിക്കുന്നത് കൊണ്ട് നമുക്ക് അതൊന്ന് റെഫർ ചെയ്ത് ഒന്ന് റെഫർ ചെയ്യേണ്ടി വരും. ആ ശരിയാണ്, അൻപത്തിനാല് മുതൽ മഹാഭാരതം, കാരണം എനിക്ക് വായിച്ച ഓർമ്മ നല്ലവണ്ണം ഉണ്ടായിരുന്നു. അൻപത്തിനാല് മുതൽ അറുപത്തിനാല് വരെയുള്ള ഭാഗങ്ങളിലാണ് ഈ അംശാവതാരങ്ങളെക്കുറിച്ച് പറയുന്നത്. അതിൽ അതുപോലെ തന്നെ ശ്രീമദ് ദേവി ഭാഗവതത്തിന്റെ നാലാം സ്കന്ധത്തിനകത്ത് പ്രസ്താവിച്ചിട്ടുണ്ട്. ശ്രീമദ് ദേവി ഭാഗവതം, നമ്മുടെ ദേവി ഭാഗവതത്തിന്റെ നാലിലും ഈ അംശാവതാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജനമേജയ പ്രശ്നം, അതിഥിയുടെ ശാപം, അധർമ്മസ്ഥിതി, ഉർവശിയുടെ സ്ഥിതി, ഭൃഗുശാപം, ദൈത്യവഞ്ചന, നാനാവതാര കഥനം. ആ ഹരിയുടെ നാനാവതാരങ്ങളെന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം വരുന്നുണ്ട്, പതിനേഴ്. അതായത് ദേവി ഭാഗവതത്തിലെ നാലാം സ്കന്ധത്തിൽ പതിനേഴ്. ഒരു മിനിറ്റ്, എല്ലാം നോക്കിയിട്ടങ്ങ് പോവാലോ. നാലാം സ്കന്ധത്തിലെ പതിനേഴ്. ദേവി ഭാഗവതം ഉണ്ടെങ്കിൽ കയ്യിലെടുത്തോളൂ. നാലിൽ പതിനേഴ് എന്ന് പറയുന്ന ഭാഗം ആ അതിനകത്ത് ഹരിയുടെ നാനാവതാരങ്ങൾക്കകത്ത് വരുന്നു. ഏതു മന്വന്തരത്തിൽ യുഗമേതിലോ ഹരി അവതാരങ്ങൾ ചെയ്തതെന്നോതാം കേൾക്കുക ഭൂപതേ. ഏതു രൂപത്തിൽ എന്തു ചെയ്താൽ വിഷ്ണുവെന്നതും ചുരുക്കി ഞാനിന്ന് നിന്നോടുരയ്ക്കുന്നു സർവവും. പതിനാറാം അധ്യായത്തിലാണ് കേട്ടോ, നാലിൽ പതിനാറില് സർവവും മന്വന്തരം ചക്ഷസൽ ധർമ്മൻ തൻ മക്കളായി പുരാ പിറന്നു നരനാ നരനാരായണന്മാർ ധർമാവതാരമായി. വൈവസ്വതാഖ്യമാം രണ്ടായുഗത്തിൽ ഭഗവാൻ ഹരി പിറന്നിട്ട് ഹരി പിറന്നു ദത്താത്രേയാഖ്യനായിട്ട് അത്രിക്ക് പുത്രനായി. ബ്രഹ്മ വിഷ്ണു ഹരന്മാരാം ദേവസത്തമർ മൂവരും അത്രി പത്നി അപേ അത്നി പത്നി അപേക്ഷിച്ചു പിറന്നാൾ മൂന്ന് മക്കളായി. അത്രിതൻ ഭാര്യ സ്വാധി രത്നനാം രത്നനാം അനസൂയയാൽ പ്രാർത്ഥിക്കയാൽ ഈശ്വരൻ മൂവർക്കും മക്കളായി നൃപ ബ്രഹ്മാവ് ചന്ദ്രനായി ദത്താത്രേയനായി ഹരിയും സ്വയം എന്ന് പറഞ്ഞിട്ട് ദേവി ഭാഗവതത്തിനകത്ത് അത് പറയുന്നുണ്ട്. പിന്നെ ജനറിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ സ്റ്റെപ്പിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേവൻ എന്ന് പറയുന്നത് കശ്യപൻ എന്ന് പറയുന്ന ദേവനിൽ നിന്ന് വസുദേവൻ ജനിച്ചു. അപ്പോൾ ആദ്യം ദേവനും പിന്നെ അവതാരങ്ങളെയും പറയാം അല്ലേ? അപ്പോൾ കശ്യപനിൽ നിന്ന് വസുദേവനും ആദിശേഷൻ ബലഭദ്രനായും നാരായണ മഹർഷി ശ്രീകൃഷ്ണനായും നാരായണ ശ്രീ ശ്രീകൃഷ്ണനായും യമധർമ്മൻ യുധിഷ്ഠിരനായും അശ്വിനി ദേവകൾ നകുല സഹദേവന്മാരുമായും ധർമ്മൻ വിദുരനായും ശിവൻ അശ്വത്ഥാമാവായും ഗന്ധർവരാജൻ ദേവകളായും അഷ്ടവസുക്കളിൽ ഒരാൾ ഭീഷ്മരായും മരുദ്ഗണം കൃപരും കൃതവർമാവുമായും അതിഥി ദേവകിയായും നരർഷി അർജുനനായും വായു ഭീമസേനനായും സൂര്യൻ കർണനായും വ്യാഴം ദ്രോണനായും വരുണൻ ശന്തനുവായും മരുത്ത് വിരാടനായും ഹംസൻ ധൃതരാഷ്ട്രരായും ദ്വാപരൻ ശകുനിയായും പാവകൻ ധൃഷ്ടദ്യുമ്നനായും കലി ദുര്യോധനനായും രാക്ഷസൻ ശിഖണ്ഡിയായും വരുണൻ ദ്രുപദനായും വിശ്വദേവകൾ പാഞ്ചാലി നന്ദനനായും ധൃതി മാദ്രിയായും ജനിച്ചു എന്ന് നമ്മൾ സാമാന്യമായിട്ട് ഈ മഹാഭാരതത്തിൽ ഈ പത്തധ്യായങ്ങളിലായിട്ട് ഇങ്ങനെ വിസ്തരിച്ചിരിക്കുന്നതിനെ ഒന്ന് അടുക്കി പെറുക്കി എന്നേ ഉള്ളൂ. ദേവസ്ത്രീകളെല്ലാം കൃഷ്ണപത്നിമാരായി ജനിച്ചു എന്നും അതുപോലെ വിപ്രചിത്തി കഴിഞ്ഞ അവതാരമായിരുന്ന വിപ്രചിത്തി അംശാവതാരമായപ്പോൾ ജരാസന്ധനായിട്ടും ഹയഗ്രീവൻ കേശി എന്ന് പറയുന്ന അസുരനായിട്ടും ബാഷ്കളൻ ഭഗദത്തനായിട്ടും ലംബൻ പ്രലംബനായിട്ടും ആര്? ലംബൻ പ്രലംബനായിട്ടും, സനൽകുമാരന്മാർ പ്രദ്യുമ്നായിട്ടും, ലക്ഷ്മി ദേവി തന്നെയാണ് പാഞ്ചാലിയായിട്ടും കൃഷ്ണയായിട്ടും കൗരവ സദസ്സിൽ വെച്ച് ആക്ഷേപിക്കപ്പെട്ട അല്ലേ പാഞ്ചാലിയായതും, സിദ്ധി കുന്തിദേവിയായതും, മതി എന്ന് പറയുന്ന ദേവി ഗാന്ധാരിയായതും, രാജാക്കന്മാർ ദേവവൈരികളായ ദാനവരായതും, ജയൻ ഹിരണ്യാക്ഷനായതും, വിജയൻ ഹിരണ്യകശിപുവായതും, ഹിരണ്യാക്ഷൻ രാവണനായതും, ഹിരണ്യകശിപു ഹിരണ്യകശിപു ആരായിരുന്നു? ഹിരണ്യകശിപുവിൻ്റെ അവതാരമാണ് കുംഭകർണൻ, ആ സദാ ഉറങ്ങുന്ന കുംഭകർണനായിട്ടും, പിന്നെ രാവണൻ ശിശുപാലനായിട്ടും, പ്രഹ്ലാദൻ ശല്യരായിട്ടും, കാലനേമി കംസനായിട്ടും, അനുഹ്ലാദൻ ധൃഷ്ടകേതുവായിട്ടും, ഖരൻ ധേനുകനായിട്ടും വന്നു വന്ന് ഇങ്ങനെ മഹാഭാരതത്തിൽ ഇങ്ങനെ ഒരു ഒരു റെഫറൻസ് ഉണ്ട് മഹാഭാരതത്തിൽ. അത് ആദ്യ പർവം അൻപത്തിനാല് മുതൽ അറുപത്തിനാല് വരെയുള്ള ഭാഗങ്ങളാണ്. അതാ ഇനിയിപ്പോൾ അത് ഞാൻ വളരെ വിശദമായിട്ടൊരു ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഡയറി എടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കുറേ കൂടെ കൂടുതൽ കിട്ടും ഇല്ലേ? ഡയറി തന്നെ പത്തോ എഴുപതോ ഒക്കെ ആയി. അപ്പോൾ അതുകൊണ്ടിപ്പോൾ എവിടെയാണ് എന്താണ് ഇരിക്കുന്നതെന്നൊന്നും പറയാൻ വയ്യ. ഇതൊക്കെ വായിക്കുന്ന വായിക്കുന്ന സമയത്ത് യജ്ഞങ്ങളുടെയൊക്കെ സമയത്ത് ഇങ്ങനെ എഴുതി വയ്ക്കും ഇല്ലേ? അങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ വരുന്നത്. രാമ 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 പാഹിമാം. അപ്പം ഇന്ന് പതിനെട്ട് പുരാണങ്ങൾ, പതിനെട്ട് സോറി പതിനെട്ട് പുരാണങ്ങൾ, അവയുടെ ഉപപുരാണങ്ങൾ, സ്മൃതികൾ, വേദങ്ങൾ, ഇതിഹാസങ്ങൾ, അവതാരങ്ങൾ, അത്രയും ചേർത്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ സത്സംഗം ഇല്ലേ? അപ്പോൾ ഇത് വളരെ വിശദമായിട്ട് എഴുത് എഴുതി വെച്ച് പഠിക്കണം. ഇത് വിശദമായിട്ട് എഴുതി വെച്ച് പഠിച്ചാലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആരെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് സനാതനമായ ധർമ്മത്തിൽ ജീവിച്ചിട്ട് പുരാണവും അറിഞ്ഞൂടാ ഉപപുരാണവും അറിഞ്ഞൂടാ എന്ന് പറയുമ്പം ഇല്ലേ ഒരു ഒരു മോശമല്ലേ, അതേ ഉള്ളൂ. പിന്നെ ഓരോ ദിവസവും ചോദ്യങ്ങളുടെ എണ്ണം കൂടി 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 വരുന്നത് കൊണ്ട് ഇല്ലേ നമുക്ക് ശ്യാമളാദണ്ഡകം ജപിച്ചാലോ? കുറച്ചധികം ദിവസമായി നമ്മൾ ശ്യാമളാദണ്ഡകം ജപിച്ചിട്ട്. അപ്പം ശ്യാമളാദണ്ഡകം ജപിച്ചാലോ? മാണിക്യവീണാമുപലാളയന്തിം മദാലസാം മഞ്ജുളവിലാസാം മഹേന്ദ്രനീലദ്യുതികോമളാംഗിം മാതംഗകന്യാ മനസസ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ മാതാ മരതകശ്യാമാ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി ജയ മാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുഖപ്രിയേ ജയ ജനനീ സുധാ സമുദ്രാന്തരുദ്യുന്മണിദ്വീപ സംരൂഢ ബിൽവാടവി മധ്യ കൽപദ്രുമാ കൽപകാദംബകാന്താരവാസപ്രിയേ കൃതിവാസപ്രിയേ സാദരാരബ്ധ സംഗീത സംഭാവന സംഭ്രമാലോല നീപസൃഗബദ്ധ ചൂളിസനാദത്രികേ സനുമത്പുത്രികേ ശേഖരീഭൂതശീതാംശുരേഖാമയൂഖാവലീബദ്ധ സുസ്നിഗ്ധ നീലാളക ശ്രേണി ശൃംഗാരിതേ കം ലോകസംഭാവിതേ കാമലീലാധനുസന്നിഭ്രൂലതാ പുഷ്പസന്തോഹ സന്ദേഹകൃലോചനെ വാക്സുധാസേജനെ ചാരുഗോരോചന പങ്കകേളീലലാമാഭിരാമേ സുരാമേ രമേ പ്രോലസദ്വാളികാ മൗക്തികശ്രേണികാം ചന്ദ്രിക മണ്ഡലോദ്ഭാസിലാവണ്യകണ്ഠസ്ഥലന്യസ്തകസ്തൂരികാ പത്രരേഖാ സമുദ്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീ ഭവൻ മന്ത്രതന്ത്രിസ്വരേ സുസ്വരേ ഭാസ്വരേ വല്ലകീ വാദന പ്രക്രിയാ ലോലതാളീദളാബദ്ധ ശുദ്ധതാടങ്കഭൂഷ വിശേഷാന്വിതേ സിദ്ധസമ്മാനിതേ ദിവ്യഹാലാമതദ്വേലഹേലാലസ ചക്ഷുരാന്തോളന ശ്രീ സമാക്ഷിപ്തകർണൈക നീലോൽപലേ ശ്യാമളേ പൂരിതാശേഷലോകാഭിവാഞ്ചാഫലേ നിർമ്മലേ ശ്രീഫലേ ശ്വേതബിന്ദുലസൽഭാലലാവണ്യനിഷിന്ദ സന്തോഹ സന്ദേഹ കൃന്നാസിക മൗക്തികെ സർവമന്ത്രാത്മികേ കാളികെ മുഗ്ധമന്ദസ്മിതോദാരവക്ത്രസ്ഫുരദ്ഭൂകതാംബൂലകണ്ഠോത്കരേ ജ്ഞാനമുദ്രാകരേ സർവസമ്പത്കരേ പത്മവാസത്കരേ ശ്രീകരേ കുന്ദപുഷ്പദ്യുതി സ്നിഗ്ധദന്താവലി നിർമ്മലാലോലകല്ലോല സമ്മേളന സ്മേരശോണാധരേ ചാരുവീണാധരേ പക്വബിംബാധരേ സുലളിത നവയൗവനാരംഭചന്ദ്രോദയദ്വേല ലാവണ്യദുഗ്ധാർണവാവിർഭവത്കമ്പുബിംബോകവൃത്കന്ധരേ സത്കലാമന്ദിരേ മന്ദരേ ദിവ്യരത്നപ്രഭാബന്ധുരച്ഛന്ന ഹാരാദിഭൂഷ സമുദ്യോതമാനാനവദ്യംഗേ ശോഭേ ശുഭേ രത്നകേയൂരരശ്മിച്ഛടപല്ലവ പ്രോലസദോർലതാരാജിതേ യോഗിഭിഃ പൂജിതേ വിശ്വദൃക്മണ്ഡലവ്യാപി മാണിക്യ തേജസ്ഫുരത് കങ്കണാലങ്കൃതേ വിഭ്രമാലങ്കൃതേ സാധുഭിः സത്കൃതേ വാസരാരംഭവേല സമുജൃംഭമാണ അരവിന്ദ പ്രതിദ്വന്ദ്ി പാണിദ്വയേ സന്തതോദ്വയേ ദ്വയേ ദിവ്യരത്നോർമികാതീതതിസ്തോമ സന്ധ്യായ മാനാങ്കുലീ പല്ലവോദ്യന്ന ഹിന്ദു പ്രഭാമണ്ഡലേ സന്നദ്ധ കണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോലസത്കുണ്ഡലേ താരകാജാല നീകാജഹാരാവലി സ്മേരചാരുസന ഭോഗഭാരാനമന്മധ്യ വല്ലി വലിച്ചേത വീചി സമുല്ലാസ സൗന്ദര്യ രത്നാകരേ വിയല്ലകി വൃക്കരേ കിങ്കര ശ്രീകരേ ഹേമകുംഭോപമാ ഉത്തുംഗ വക്ഷോജ ഭാരാവനമ്ര ത്രിലോകാവനമ്ര ലസദ്വൃത്ത ഗംഭീരനാഭിസരസ്ഥിര ശൈവാല ശങ്കാകര ശ്യാമരോമാവലി ഭൂഷണേ മഞ്ജു സംഭാഷണേ ചാരുചിന്തത്കടി സൂത്ര നിർവസിതാനംഗലീലാധനു ശിഞ്ചിനീടംബരേ ദിവ്യരത്നാംബരേ പത്മരാഗോല സന്മേഖലാ ഭാസ്വര ശ്രോണിശോഭാജിതാ ദിവ്യഭൂവൃത്തരെ ചന്ദ്രികാ ശീതളേ വികസിത നവകിംശുകാദമ്ര ദിവ്യാംശുകച്ഛന്ന ചാരൂര ശോഭാപരാഭൂത സിന്ദൂര ശോണായ മാനേന്ദ്രമാതംഗസ്തർകളെ വൈഭവാനർകളെ ശ്യാമളേ കോമള സ്നിഗ്ധ നീലോൽപലാദിദാനംഗതൂണീരജംഗരോദാരജങ്കാലതേ ചാരുലീലാഗതേ നമ്രദിക്പാല സീമന്തിനി കുന്തള സ്നിഗ്ധ നീലപ്രഭാ പുഞ്ച സഞ്ജാത ദുർവാങ്കുരാ ശങ്കസാരംഗസംയോഗരിംഗന്നഗേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ പ്രഹ്വദേവേശ ലക്ഷ്മീ ച ഭൂദേശതോ യേശ വാണീ ച ഗീനാ ച ദൈത്യേശ യക്ഷേശ വായഗ്നികോടീരമാണിക്യ സംകൃഷ്ടോ ബാലാതബോധാമ ലാക്ഷാരസാരുണ്യദാരുണ്യ ലക്ഷ്മീ ഗൃഹതാംഗ്രി പത്മേ സുപത്മേ ഉമേ സുരചിരനവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രത്നപത്മാസനെ രത്നസിംഹാസനെ ശംഖപത്മദ്യോ വാസുദേ വിശ്രുതേ തത്ര വിഘ്നേശ ദുർഗാ വടുക്ഷേത്രപാലരുത്യേ മത്തമാതംഗ കന്യാ സമൂഹാന്വിതേ ഭൈരവാഷ്ടഭിർവേഷ്ടിതേ മഞ്ജുളാമേനകാദ്യങ്കനാമാനിതേ ദേവി വാമാദിഭിർശക്തിഭിർസേവിതേ ധാത്രി ലക്ഷ്മ്യാദിശക്തഷ്ടൈക സംയുതേ മാതൃകാ മണ്ഡലേർമണ്ഡിതേ യക്ഷഗന്ധർവസിദ്ധാംഗനാ മണ്ഡലേലർച്ചിതേ ഭൈരവീ സംഹൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന രത്യാ ച സംഭാവിതേ പ്രീതിഭാജാം വസന്തേന ജാനന്ദിതേ ഭക്തിഭാജാം വരം ശ്രേയസേ കൽപ്പസേ യോഗിനം മാനസ ദ്യോതസ ഛന്ദസാമോജസ ഭ്രാജസ ഗീത വിദ്യാ വിനോദാദി ദൃഷ്ടേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ചേതസ വേദസസ്വയസേ വിശ്വഹൃദയേന വദേന വിദ്യാധരേർഗീയസേ ശ്രവണഹരണ ദക്ഷിണകോണയാ വീണയാ കിന്നരേർഗീയസേ യക്ഷഗന്ധർവ സിദ്ധാംഗന മണ്ഡലേർച്ചിസേ സർവസൗഭാഗ്യപഞ്ചാവതിഭിർവധൂഭിസുരാണാം സമാരാധ്യസേ സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാസമുച്ചരണം കണ്ഠമൂലോല സത്വർണ്ണ രാജത്രയം കോമളം ശ്യാമളോദാരപക്ഷദ്വയം തുണ്ടശോഭാതിഭൂരി ഭവത് കിം ശുഖം തത്സുഖം ലാളയന്തി പരിക്രീഡതേ. പാണിപത്മദ്വയോമക്ഷമാലാമപി സ്ഫാടികം ജ്ഞാനസാരാത്മകം പുസ്തകം പുസ്തകം ചാപരേണാങ്കുശം പാശമവിപ്രതീയേന സഞ്ചിന്യസേ തേജസാ തസ്യ വക്രാന്തരഗദ്യപദ്യാത്മികാ ഭാരതി നിസ്സരതി അനവായാവകാരുദർഭദസ്യ വിച്ച ഭവന്തി സ്ത്രീയാ പുരുഷ യനവാശാദകും ഭദ്രതി ഭാവസ്യ സോവലക്ഷ്മി സഹസ്രൈ പരിക്രീഡതേ. കിം ന സിദ്ധ്യദ്വപുശാബളം കോമളം ചന്ദ്രചൂടാന്വിതം താവകം ധ്യായത തസ്യ ലീലാ സരോവരോ വാരിധിം തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ദുർഗേവതാ കിങ്കരി തസ്യ ആജ്ഞാകരി ശ്രീ സ്വയം സർവതീർത്ഥാത്മിക സർവമന്ത്രാത്മിക സർവതന്ത്രാത്മിക സർവയന്ത്രാത്മിക സർവചക്രാത്മിക സർവശക്ത്യാത്മിക സർവവേദാത്മിക സർവതത്വാത്മിക സർവവിദ്യാത്മിക സർവയോഗാത്മിക സർവനാഥാത്മിക സർവവർണ്ണാത്മിക സർവശബ്ദാത്മിക സർവവിശ്വാത്മിക സർവദീക്ഷാത്മിക സർവസർവാത്മികേ സർവകേ സർവരൂപേ ജഗന്മാതൃകേ പാഹിമാം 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 ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമാം. അൻപത്തൊന്നക്ഷരാളീകരുത നല്ല ദേവേദമാകുന്ന ശാഖ്യ കൊമ്പത്തൻപത്തൊടുപ്പുകുമുതയിലേതുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽ താർബാണടമ്പ പ്രശമന സുഹൃത്തോ വാത്ത ലക്ഷ്മി സമ്പത്തെ കുമ്പടുന്നേൻ കടലവരയാദീശ്വരി വിശ്വനാഥേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 ദേവി ഹരേ ദേവി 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ ഹരേ മായ മായ ഹരേ ഹരേ മായ മായ ഹരേ ഹരേ.
ഭഗവാനും ഭഗവതിയും സർവഭാഗ്യങ്ങളും തരണമെന്ന് പ്രാർത്ഥിച്ച് സന്തോഷത്തോടു കൂടി ജീവിതത്തെ ആനന്ദത്തോടു കൂടി ആനന്ദമയമായി കാണാനുള്ള ഒരു മനസ്ഥിതിയും ആയുരാരോഗ്യ സൗഖ്യവും ഭഗവാൻ തരണമെന്ന് പ്രാർത്ഥിച്ച ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. അപ്പോൾ നാളെ ആസ് യൂഷ്വൽ വൈകുന്നേരം കാണാം. ഹരി ഓം.